കീം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ഫൈനൽ റാങ്ക് പബ്ലിഷ് ചെയ്യാനായിട്ടുള്ള നടപടികൾ പയ്യെ പയ്യെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സി ഇ ഇയുടെ നോട്ടിഫിക്കേഷൻ വരും. കുട്ടികളോട് പ്ലസ് ടുവിൻ്റെ മാർക്ക് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട് കുട്ടികളെല്ലാം അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് മേ ബി ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ ഫൈനൽ കീം റാങ്ക് പബ്ലിഷ് ചെയ്യും. ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷങ്ങളിലെ ട്രെൻഡാണ്, ഒരുപാട് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം അവരുടെ വലിയ രീതിയിലുള്ള ആശങ്കകളും പ്രയാസങ്ങളുമായി മുന്നോട്ട് വരും. സ്റ്റേറ്റ് സിലബസുകാരുടെ മാർക്ക് എടുത്തു കളഞ്ഞു, സി ബി എസ് സിക്കാർക്ക് ഒരുപാട് മാർക്ക് കൂട്ടിക്കൊടുത്തു, എന്തുകൊണ്ട് ഈ അനീതി, എന്തുകൊണ്ട് സി ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് വരും. ഇനി ഇതിൽ നമ്മളൊരു കുട്ടിയെ ഒരു ഒരു രക്ഷിതാവിനെയോ വിളിച്ചിട്ട് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു, ആ സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്കറിയാമോ, അതിൻ്റെ ഫോർമുല എങ്ങനെ വർക്ക് ചെയ്യുന്നു നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും അറിയില്ല. അവർ പറയുന്നത് ആ ഗവൺമെൻറ് എന്തോ പറയുന്നു, നമുക്കൊന്നും അറിയില്ല, ഞങ്ങൾ പഠിക്കാനുള്ളത് പഠിച്ചു, ഞങ്ങളുടെ മാർക്ക് എടുത്ത് കളഞ്ഞു, ഇതാണ് അവരുടെ പ്രതികരണം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്. ആദ്യം ഇത്ര വലിയ ഒരു എഞ്ചിനീയറിംഗ് സ്വപ്നമായിട്ട് മുന്നേറും നമ്മൾ ഈവൻ ചെറിയ മാത്തമാറ്റിക്സ് കാൽക്കുലേഷൻസ് വരെ ഇഗ്നോർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രോസ്പെക്ടസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതെ അത് കണ്ണടച്ചിട്ട് പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ സ്റ്റാൻഡർഡൈസേഷൻ, എന്തിനാണ് സ്റ്റാൻഡർഡൈസേഷൻ, ആ ഫോർമുല എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അത് കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകാവുന്ന രീതിയിലാണ് ഞാൻ ആ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് നിങ്ങളത് കാണാം. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ സംഭവങ്ങൾ അറിയാത്തത് കൊണ്ടുള്ള ആകുലതകളും പ്രശ്നങ്ങളും ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് സിലബസുകാരുടെ മാർക്ക് ഏകദേശം ഇരുപത്തിയേഴ് താഴത്തേക്ക് പോവുകയും അതുപോലെ തന്നെ സി ബി എസ് സിക്കാർക്ക് ഏകദേശം ഏഴോ എട്ടോ മാർക്ക് ഉയർന്നു വരികയും ചെയ്യുകയാണ് സ്റ്റാൻഡർഡൈസേഷൻ വഴി സംഭവിച്ചത്. ഈ വർഷം അതെങ്ങനെയാണെന്ന് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് അത്ര എളുപ്പമല്ല. കുട്ടികൾക്ക് ഈ വർഷം കിട്ടിയ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you so much.